gerbera ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് പെട്ടെന്ന് നശിച്ചു പോരാന്നുള്ളതാണ്. നല്ല രീതിയിൽ സർവൈവ് ചെയ്യാനുള്ള കഴിവുള്ള ഒരു ചെടിയാണ് gerbera. ചില ചെടികളൊക്കെ ഞങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് നട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിച്ച് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഒരുപാട് നാൾ കയറിയിട്ട് പൂക്കളുണ്ടാകുന്നില്ല. ഇങ്ങനെയുള്ള ഒരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ ആർക്കും ഏത് കാലാവസ്ഥയിലും നല്ല success വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണിത്. ഇതിൻ്റെ പൂക്കളൊരു മൂന്നാഴ്ച വരെയൊക്കെ വാടാതെ നിൽക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൂക്കളുണ്ടായിക്കഴിഞ്ഞ് ഈ ചെടി ഏതെങ്കിലും ഷെയ്ഡായിട്ടുള്ള അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഏരിയയിലേക്ക് മാറ്റി വെക്കുക. പൂക്കൾ നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് നിൽക്കും. നല്ല വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ അത്യാവശ്യം വളങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാം. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇലകളൊക്കെ ഉണ്ടായി വരുന്ന ആ ഭാഗം അതിന് ക്രൗൺ എന്ന് പറയും. അത് മണ്ണിനടിയിൽ വരാത്ത രീതിയിൽ അത് മണ്ണിന് മുകളിൽ വെച്ച് അത് പോട്ട് ചെയ്യണം. അത് മണ്ണിനടിയിലായി കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതാണ് നമ്മളിത് പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. വാട്ടറിൻ്റെ കാര്യം, അത്യാവശ്യം നനവൊക്കെ ഇതിൻ്റെ പോട്ടി മിക്സിൽ നിലനിൽക്കണം. എന്നാലും ഒരുപാട് വെള്ളം ഒഴിക്കാനും പാടില്ല. ടോപ്പ് സോയിൽ ഉണങ്ങുന്ന കണക്കിന് നമുക്കിനി വാട്ടറിങ് ചെയ്ത് കൊടുക്കാം. മോർണിംഗ് സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന ഏരിയയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ആഫ്റ്റർനൂണിലുള്ള കഠിനമായ വെയിലത്തൊക്കെ ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വാടിപ്പോകും. ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം കൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരും. നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവുകയും ചെയ്യും. പോട്ടിലില്ലാതെ നമുക്കിത് നിലത്ത് നട്ട് വളർത്താം. നിലത്ത് നട്ട് വളർത്തി കഴിഞ്ഞാൽ ധാരാളം പൂക്കളുണ്ടാവും. അതുപോലെ ഒരുപാട് തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് ഈ gerbera ചെടി നല്ല രീതിയിൽ success ആയിട്ട് വളർത്തിയെടുക്കാം.